ദൈവമേ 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 പരലോകം.
ചൂട് കാരണം ജീവിക്കാൻ പറ്റുന്നില്ല എന്റെ പൊന്നാ.
ആ, നീ വന്നോ? പോയിട്ടെന്തായി?
അതൊക്കെ ഞാൻ പറയാം, നീ ആദ്യം ഒരു ഇച്ചിരി വെള്ളം തരുമോ?
ആയിക്കോട്ടെ.
എന്തുവാടി ചൂടുവെള്ളമാണോ എടുത്തത്? പിശാചേ, എന്റെ നാക്ക് പൊള്ളി.
നിനക്കൊന്നും തന്നാ പോരാ. എടി മണ്ടി, നീ എന്തിനാ ഈ വെയിലത്ത് കണ്ട ഏജൻസിയോറും കയറി ഇറങ്ങി നടക്കുന്നത്?
പിന്നെ അവരെന്റെ മാമനും മക്കളല്ലേ ഇവിടം വരെ വരാൻ.
നിനക്ക് ഇവിടെ ഇരുന്ന് ചെയ്യാം പറ്റുണ്ടോ? ഇനി ഞാനായിട്ടൊന്നും പറയാനില്ല, നീ തന്നെ വിളിച്ചോ envertiz Study Abroad.
ഇടി പൊന്നളി, ഇത് കൊള്ളാലോടി, എന്ത് രസാണ്. ഡീറ്റെയിൽ ആയിട്ട് അവരെല്ലാം പറഞ്ഞു തന്നു. നിനക്കറിയോ, ഇന്റർവ്യൂ, അഡ്മിഷൻ, ടിക്കറ്റ്, വിസ, പോരാത്തതിന് അക്കോമഡേഷൻ. ഉം.
Ma'am, order.
വന്നായിരുന്നോ?
ഉം.
മറന്നുപോയോ? ബെറ്റ് പൈസ കേട്ടോ.
Ma'am, പൈസ.